ഹലോ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാങ്ങയുടെ കാലല്ലേ, അപ്പോൾ ഞാനും എസമോളും കൂടിയിട്ട് മാങ്ങ പെറുക്കാൻ പോവാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്. അപ്പോൾ രാത്രി ഇപ്പോൾ മഴയാണല്ലോ, പകൽ നല്ല വെയിലും. അപ്പോൾ ഒരു രാവിലൊക്കെ ആയിട്ടാണ് ഞാനും എസിയും കൂടിയിട്ട് മാങ്ങ പെറുക്കാൻ വന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാലുള്ള കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. എൻ്റെ വീട്ടിലൊരു മൂവാണ്ടമാവ് ഉണ്ടായിരുന്നു. അത് ഇതേപോലെ ഓട് വീടായതുകൊണ്ട് മാങ്ങ ഫുള്ള് ഓട്ടും പുറത്തേക്ക് വീഴുകയെന്ന് പറഞ്ഞിട്ട് അത് വെട്ടി. അതുകൊണ്ട് ഭയങ്കര ക്ഷാമമായി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കുള്ള മാങ്ങയാണ് പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു വീട്ടിലെത്തി. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി വീട്ടിലേക്ക്. പഴയൊരു മനവീടാണ്. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് തരം മാവുണ്ട് കേട്ടോ. ആദ്യം ആ ചേച്ചിയോട് അനുവാദം ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ ചേച്ചി ചെറുപ്പത്തിലെങ്ങാനോ നട്ട ഒരു മാവാണ്, എന്താ ചന്ദ്രകാരൻ എന്നത്ര ആ മാവിൻ്റെ പേര്, ഭയങ്കര സ്വാദാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ നടന്നിട്ട് നോക്കുകയാണ് എവിടൊക്കെയോ പഴുത്ത മാങ്ങ കിടക്കുന്നതെന്ന്. ഇടയ്ക്ക് പച്ചമാങ്ങയും കിട്ടിയായിരുന്നു കേട്ടോ. എല്ലാ മാങ്ങയും കൂടി മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ രണ്ട് കവറിലാക്കിയിട്ടാണ് വീട്ടിലെത്തിയത്. എല്ലാ ദിവസവും ജോലി ഉള്ളതുകൊണ്ടേ ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയുള്ളൂ, പുറത്തേക്കേ ഇറങ്ങൂല. അപ്പോൾ എന്തായാലും മാങ്ങാക്കാലല്ലേ, മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറേ കാലമായി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷെ വന്ന് നോക്കി നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടിയിട്ടോ. എന്തായാലും മാങ്ങ അടിപൊളിയായിരുന്നു. വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാങ്ങ പോലും ബാക്കിയുണ്ടായിരുന്നില്ല, ഞങ്ങൾ കഴിച്ചു. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Bye bye.